മനുഷ്യന്മാരുടെ പണി കളയുന്ന റോബോട്ടുകളെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ കാണിക്കാൻ പോകുന്നത് മൃഗങ്ങളുടെ കൂടെ പണി കളയുന്ന നമ്മുടെ വളർത്തു മൃഗങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ള റോബോട്ടുകൾ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഉള്ളത് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോബോട്ടാണ്. ബോസ്റ്റൺ ഡൈനാമിക്സ് കമ്പനി പുറത്തിറക്കുന്ന സ്പോട്ട് എന്നുള്ള റോബോട്ടാണ്. ഇതൊരു പെറ്റ് റോബോട്ടായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്. അപ്പോൾ ഇതിന് ഏഹ്, എല്ലാ ചുറ്റുഭാഗവും നിരീക്ഷിക്കാൻ കഴിയും. അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഡെക്സ്റ്ററിറ്റിയാണ്, അതായത് ഏത് പ്രതലത്തിലൂടെയും കയറാനും ഇറങ്ങാനും എല്ലാം സാധിക്കും. അതുപോലെ മനുഷ്യനോട് മറ്റ് മൃഗങ്ങൾ അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങൾ ഏത് തരത്തിലാണോ പെരുമാറുക അതുപോലെ തന്നെ പെരുമാറാൻ ശേഷിയുള്ള ഒരു ഏഹ്, റോബോട്ടാണ് ആക്ച്വലി സ്പോട്ട് എന്ന് പറയുന്നത്. ബോസ്റ്റൺ ഡൈനാമിക്സ് ആണ് ഈ കമ്പനി പുറത്തിറക്കുന്നത്. ഏതാണ്ട് ഇന്ത്യൻ മണി അറുപത് ലക്ഷം രൂപയോളം പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാം. നമ്മളൊരു ഏഹ്, നായക്കുട്ടിയെ വാങ്ങുന്ന ചെലവിന് ഒരുപാട് മുകളിലായിരിക്കും ഒരു പക്ഷേ സ്പോട്ട് വാങ്ങാനുള്ള പൈസ. പക്ഷേ സ്പോട്ടിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നായാട്ടിനൊക്കെ പോകുന്നവർ, നമ്മുടെ നാട്ടിൽ അലൗഡ് അല്ല, പക്ഷേ പുറം രാജ്യങ്ങളിലൊക്കെ നായാട്ടിനൊക്കെ പോകുന്നവർ മുൻപിൽ ഡോഗിനെ എല്ലാം വിട്ടിട്ട് പിറകിൽ നമ്മൾ ചെല്ലുന്ന രീതിയെല്ലാം ഉണ്ടല്ലോ, അതായത് ഒരു സേഫ്റ്റിയൊക്കെ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരം പർപ്പസുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റോബോട്ട് കൂടിയാണ് സ്പോട്ട്. കൂടാണ്ട് ഒരു പത്ത് പതിനഞ്ച് കിലോ വെയിറ്റൊക്കെ അതിൻ്റെ പുറകിൽ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ സ്പോട്ടിനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇനിയത്തെ കാലത്ത് മനുഷ്യന്മാരുടെ ജോലി മാത്രമല്ല, വളർത്തുമൃഗങ്ങളായിട്ട് തന്നെ റോബോട്ടുകൾ വരികയും വളർത്തുമൃഗങ്ങളെ റീപ്ലേസ് ചെയ്യാൻ വരെ റോബോട്ടുകൾക്ക് സാധിക്കുമെന്നാണ് സ്പോട്ടെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്.